സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്നും സമസ്ത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നും C I C general secretary Abdul Hakeem Faizi. താനും സമസ്തയുടെ ഉടമസ്ഥരിൽ ഒരാളാണ്. തനിക്കെതിരെ സമസ്തയിൽ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളെക്കുറിച്ചും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. സമസ്ത എന്ന സംഘടനയ്ക്ക് ഒരു പ്രശ്നമില്ലെന്നും സമസ്തയിലെ ഡ്രൈവർമാർക്കാണ് പ്രശ്നമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സംബന്ധിച്ച് നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ഞാനിപ്പോ പരിഗണിക്കുന്നുണ്ട്. കാരണം ഇത് അറ്റല്ലാതെ പോവുകയാണ്. ഈ പ്രശ്നം തുടങ്ങുന്ന സമയത്ത് ഞാൻ മീഡിയയോട് പറഞ്ഞിരുന്നു, സമസ്ത എന്ന് പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ മാതൃസംഘടനയാണ്. ആ സംഘടനയ്ക്ക് ഒരു കുഴപ്പമില്ല, ഡ്രൈവർമാർക്കാണ് കുഴപ്പം, ഡ്രൈവർമാർക്കാണ് കുഴപ്പം. ഇപ്പോ അലി ഫൈസിയുടെ ബി എം ഡബ്ല്യു എവിടെങ്കിലും കൊണ്ട് കുത്തിയാല് നിങ്ങൾ പറയും ആ കാറ് വന്ന് കുത്തിയിരുന്നു. ആ കാറ് ഇരുമ്പാണ്, അതിന് കുത്താൻ കഴിയില്ല. അലി ഫൈസിയാണ് കുത്തിച്ചത്. ഡ്രൈവർമാർക്കാണ് പ്രശ്നം.
താങ്കളെ
ഞാനും ഞാനും എന്റേതായ പങ്ക് വഹിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ്. ഞാനും അതിന്റെ ഉടമസ്ഥരിൽപ്പെട്ട ആളാണ്.
താങ്കളെ
ഗൾഫിലും നാട്ടിലും സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ധാരാളം, എൻ്റെ ഒരു ഭാഷയിൽ ധാരാളമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് തകരാൻ പാടില്ല. അത് ഗുരു ഗുരുനാഥ ഗുരുനാഥന്മാരുടെ പവിത്ര സംവിധാനമാണ്. അപ്പൊ അതിനെതിരെ കേസ് കൊടുക്കാതിരിക്കാനാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ അത് കാര്യമായിട്ട് ആലോചിക്കേണ്ടി വരും. കാരണം ഈ ശല്യം നിൽക്കണമല്ലോ. എനിക്ക് ശല്യം എന്നല്ല, ഞാനത് എങ്ങനെ കണ്ട അങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ സമൂഹം മെനക്കെടുകയാണല്ലോ. സമൂഹത്തെ മെനക്കെടുത്താൻ പാടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സമീപനം സ്വീകരിക്കുന്നത്, എൻ്റെ സമീപനങ്ങളൊക്കെ ഈ ഒരു അടിസ്ഥാനത്തിലാണ്. സമൂഹത്തെ മെനക്കെടുത്താൻ പാടില്ല. അനാവശ്യ ചർച്ച സമൂഹത്തിൽ, അത് മുസ്ലിങ്ങൾക്കിടയിൽ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്നത് ശരിയല്ല, അതിന്റെ ഭാഗമാകൽ ശരിയല്ല. ഒരു തരം നിർബന്ധിതാവസ്ഥയിലാണ്. ഇപ്പൊ ഈ പത്രസമ്മേളനം തന്നെ ഫെസ്റ്റിന്റെ കാര്യമാണ്. ഈ ഒരു സമയമായതുകൊണ്ട് ഞങ്ങളെ ഫെസ്റ്റിന്റെ സമയം അതായി പോയി. നിങ്ങൾ ചോദിക്കുന്നു, പറയാൻ നിർബന്ധിതനാകുന്നു, അത്രേ ഉള്ളൂ.
താങ്കളെ കാഫിറും തീവ്രവാദിയാക്കിയിട്ട് സമസ്തയുടെ വിഭാഗം ചിത്രീകരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്.
കാഫിറാക്കല് വേറെ, തീവ്രവാദിയാക്കല് വേറെ. കാഫിറാക്കിന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ. പിന്നെ തീവ്രവാദി തീവ്രവാദി എന്ന് എന്നെ അറിയുന്ന ആരും പറയില്ല.
തീവ്ര
എൻ്റെ ശിഷ്യന്മാര് പറയില്ല, എൻ്റെ സഹപ്രവർത്തകര് പറയില്ല, എൻ്റെ പള്ളിയിൽ നിസ്കരിക്കാൻ ജുമയ്ക്ക് വന്നിരുന്ന ആളുകൾ പറയില്ല. നിങ്ങൾ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എന്നെ നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നുണ്ട് തീവ്രവാദി അല്ല എന്ന്.
പക്ഷെ ഒരു വിഭാഗം ഒരു വിഭാഗം താങ്കൾ ഒരു വിഭാഗം.
ആ നിലപാടില്ല, അങ്ങനെ നിലപാടില്ല. ഇന്ത്യ രാജ്യത്തും മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായി ജീവിക്കുന്നിടത്തും ഭൂരിപക്ഷമായി ജീവിക്കുന്നിടത്തൊക്കെ ഇസ്ലാമിന്റെ ഒരു രീതിയുണ്ട്. ആ രീതി വലുതൊന്നും അവകാശപ്പെടില്ല, ചെറുതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാൻ സാധ്യം. ആളുകളൊക്കെ മൗനാണ്. പരമസാത്വികരായ വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്ക് അവരൊക്കെ നേരിട്ടറിയാം. പലരും സമപ്രായക്കാരാണ്, പലര് നമ്മുടെ ഗുരു സ്ഥാനീയരായിട്ടുള്ള ആളുകളാണ്, പരമപരിശുദ്ധ വിശുദ്ധന്മാരാണ്, മഹാന്മാരുടെ സംഘടനയാണ്. ആ സംഘടന നിലനിൽക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സമാധാന പ്രിയമുള്ള നല്ല ഒരു ശാന്തമായ സംവിധാനമാണ് ഈ സംവിധാനം. അതൊരു ഇന്റലക്ച്വൽ ഒരു ഒരു പണ്ഡിത സഭയാണല്ലോ. ഈ പണ്ഡിത സഭയുടെ അജണ്ടയിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ക്ഷുദ്ര കാര്യങ്ങൾ തന്നെ ഞാൻ പറയട്ടെ വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നിങ്ങൾ എന്നെ കൊണ്ട് ആളെ പറയും അല്ല, നിങ്ങള് അതായത് ആ ആ പേരല്ല, വേറെ രണ്ട് പേരാണ്.
അതല്ല, ഈ ഈ ഈ മുഷാവറ എന്ന് പറയുന്നത്
നിങ്ങൾ എന്നെ കൊണ്ട് ആളുകളെ പേര്
ഈ മുഷാവറ എന്ന് പറയുന്നത് പണ്ട് ഈ സമുദായം തന്നെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന
ഞാനത് സോറിട്ടാ, അത് പറയാൻ കാരണം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പേര് ആളുകളെ പേരെന്ന് പറഞ്ഞ് തീരെ താല്പര്യമില്ല. അപ്പൊ നിങ്ങൾ സലാം ബാഖവി എന്നൊരു ഒരു ബാഖവിന്റെ പേര് പറഞ്ഞല്ലോ. ഈ പ്രശ്നം തുടങ്ങുന്ന സമയത്ത് സലാം ബാഖവി എന്നെ പിന്തുണച്ചാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പിന്തുണ എന്നെ പിന്തുണച്ച് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി മുഷാവറയിൽ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചതിന് ശേഷം സംസാരിച്ചു എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. ബഹാവുദ്ദീൻ മുസ്ലിയാർ എന്നെ സഹായിച്ചു എന്നും പറഞ്ഞു.
ഇതെല്ലാവർക്കും പിന്നീട് മനംമാറ്റം വന്നോ?
ആർക്ക്
ഈ രണ്ടുപേരിലും ആർക്കും പിന്നീട് മനംമാറ്റം വന്നോ?
ഒന്നൊന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പലതും നടക്കുന്നുണ്ട്. അതിലും കൂടി ഇപ്പൊ നമ്മള് എനിക്കും നിങ്ങൾക്കും വിഷയമല്ലല്ലോ.
ഈ മുഷാ
അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഇപ്പോ ഒരു പക്ഷേ പിന്നെ ഇപ്പറഞ്ഞ അഹിതകരമായിട്ടുള്ള മാന്യതയ്ക്ക് ചേരാത്ത തീരുമാനങ്ങളൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടി ഒച്ചവെച്ച ചില ആളുകള് ഇപ്പോ പിന്നെ അനു നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, പലരും കാണുന്നുണ്ട്, ആലോചനകൾ പങ്കുവെക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു, ഞങ്ങൾ മനസ്സിൽ കാര്യം തെറ്റ് തിരുത്തി എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഈ- ഈ മുഷാവറ എന്ന ഈ സ്വാഭാവികമായിട്ടും ഈ പണ്ഡിത സഭയാണ്, ഈ സമുദായം തന്നെ അംഗീകരിക്കുന്ന ഒരു സഭയാണ്, ബഹുമാനിക്കുന്ന ഒരു സഭയാണ്.
ആ
അപ്പൊ താങ്കൾ ഇങ്ങനെ ഈ രണ്ടുപേരിനെ ശ്രമിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും സംശയത്തിന് നേരിൽ നിർത്തുവാണ്. ഇത് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതും താങ്കൾ തമ്മിൽ വ്യത്യാസമില്ലാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ പോകും. അങ്ങനെയെങ്കിൽ ആ രണ്ടുപേരും ആരും പറയുന്നത് നിൽക്കണ്ടോ?
അല്ല, അത് കാര്യം നടക്കാനാണെങ്കിൽ ഇപ്പൊ മീഡിയയോട് പറയണ്ടല്ലോ.
പേര് പറഞ്ഞോണ്ട് തീരൂലല്ലോ.
ഞാൻ നിങ്ങൾ പറഞ്ഞതിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ രണ്ടാളുകളാണ് അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളൊക്കെയാണ് അവരുടെ അവരെ കാര്യത്തിൽ നടപടി എടുക്കണമെന്ന് മുഷാവറ കത്ത് കൊടുക്കുക.
പക്ഷെ കൊടുത്ത് പല കത്തിനും മറുപടി ഇല്ലാന്ന് പറയുന്ന സാഹചര്യത്തിൽ പിന്നെ കത്തിന് പ്രസക്തി ഉണ്ടോ?
അത് തന്നെയാണ് പ്രശ്നം.
അപ്പൊ താ-
ഇങ്ങനെ ഇത്തരത്തില്
പക്ഷെ ഞാൻ നിങ്ങൾ പറഞ്ഞ മാനിച്ച് അത് അതൊരു ഒരു പൊതു ആവശ്യമാണല്ലോ, ഒരു മീഡിയ പേഴ്സൺ പേഴ്സൺ എന്നുള്ള നിലക്ക് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഇനിയിപ്പോ കുറച്ച് സമയം ഇപ്പോ ഈയിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ചിലതൊക്കെ പരിഗണിക്കും കേൾക്കും എന്നൊക്കെയാണ്. കാരണം ഇമേജ് അത്രമേൽ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പറയും നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പൊ അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
ഈ സമസ്ത ഇങ്ങനെ ഇത്തരത്തിൽ നിലപാടുകളെ
ഈ പുരോഗമന കാലത്തിനനുസരിച്ച് പുരോഗമനപരമായ പിന്നെ ശൈലികൾ സ്വീകരിക്കാനുള്ള വൈമുഖ്യം അവസാനിപ്പിക്കണം. ഇപ്പോ പിന്നെ വിശ്വാസം എല്ലാവർക്കും അറിയാം. മുസ്ലിം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, അതിന്റെ പിന്നെ പ്രമാണങ്ങൾ, ഈ പ്രമാണങ്ങൾ തിരുത്തരുത് എന്ന് പറയുമ്പോൾ ശൈലികൾ തിരുത്തണം, ശൈലികൾ തിരുത്തണം. ഇപ്പൊ അൽ അസർ യൂണിവേഴ്സിറ്റി, ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റി ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. അവിടെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശൈലികൾ മാറ്റിയിട്ടുണ്ട്. ഇന്നും അവര്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോക മുസ്ലിം മുഖ്യധാര ആ ആശയത്തിനും ആദർശത്തിലാണുള്ളത്. അതേ സമയത്ത് അവിടെയൊക്കെ അത് മാറിയിട്ടുണ്ട്. അവര് യൂറോപ്പിലും അതുപോലുള്ള ലോക രാജ്യങ്ങളൊക്കെ അവിടെയൊക്കെ നടക്കുന്ന സംവിധാനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവര് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സാ രാജ്യത്തിനും ഈ മുസ്ലിം സമുദായത്തിനും ഒരുപാട് നഷ്ടം വരുത്തിക്കൊണ്ടാണ് ഈ ഒരു തരം പഴഞ്ചൻ നിലപാട്, യാഥാസ്ഥിതിക നിലപാടിട്ട് നടക്കുന്നത്. യാഥാസ്ഥിതിക നിലപാടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ നിങ്ങളെന്നെ ഒരു കഷ്ണം എടുത്തിട്ട് പറയും ഇവിടെ പിന്നെ സുന്നി വിരുദ്ധരായിട്ടുള്ള ആളുകളെ പറ്റിയാണ് പറഞ്ഞത്. അതല്ല, ശൈലി, പ്രവർത്തന ശൈലി, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ശൈലി. ഈ പുതിയ കാലത്ത് ഇപ്പോ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആറായിരം ഏഴായിരം ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് ഇന്ത്യയുടെ എല്ലാ ഏതാണ്ട് എല്ലാ സ്റ്റേറ്റിലും അവർ ഉപരിപഠനം നടത്തുന്നുണ്ട്. ജർമ്മനിയിലുണ്ട്, അമേരിക്കയിലുണ്ട്, ലണ്ടനിലുണ്ട്, കൂട്ടത്തോടെ ഉണ്ട്. ഇവരെയൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ മാതൃസ്ഥാപനം, അവര് പിന്നെ അത് വേണ്ട എന്ന് വെച്ചാൽ മ്യൂട്ട് ചെയ്യുന്നത് ശരിയാണോ? അവരും കൂടി ഉൾക്കൊള്ളല്ലേ വേണ്ടത്? ഞങ്ങൾ ഇരിക്കുന്ന ആളുകൾ, ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഞങ്ങളും കൂടി ഉൾക്കൊള്ളല്ലേ വേണ്ടത്? അപ്പൊ എല്ലാവരെയും മാറ്റി നിർത്തി വെറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന മാതിരി ശരിയല്ല. ഇൻക്ലൂസീവ് ആയിട്ടുള്ള സമീപനമാണ് വേണ്ടത്, എല്ലാവരും ഉൾക്കൊള്ളുന്ന സമീപനമാണ് വേണ്ടത്.
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു.
ചെറുതായിട്ട്, വലുതായിട്ടൊന്നും ബാധിച്ചിട്ടില്ല. അതായത് തൊണ്ണൂറ്റിയേഴ് കോളേജാണ് പിന്നെ റെക്കോർഡ് അനുസരിച്ച് ഈ പ്രശ്നം തുടങ്ങുമ്പോഴുള്ളത്. ഇപ്പൊ അത് അറുപത്തിരണ്ടായി ചുരുങ്ങിയിട്ടുണ്ട്. ഈ അറുപത്തിരണ്ടായി ചുരുങ്ങിയപ്പോ ബാക്കി ഈ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് സ്ഥാപനങ്ങൾ ഇപ്പോ ഉണ്ടാക്കപ്പെട്ട ബദൽ സംവിധാനത്തിലുണ്ടോ എന്ന് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി. പിന്നെ കുട്ടികൾ, കുറച്ച് കുട്ടികൾ, അത് യുവതലമുറ, അതിപ്പോ മതം ഒന്നും അതോ രാഷ്ട്രീയം മറ്റും നോക്കിയിട്ടല്ല, കുറച്ച് കുട്ടികൾ അവസരം കിട്ടിയാൽ മുങ്ങും. അങ്ങനെ കുറച്ച് കുട്ടികൾ മുങ്ങിയിട്ടുണ്ട്. ബാക്കി പഠിച്ചു മുന്നേറണമെന്ന് വിചാരിക്കുന്ന കുട്ടികൾ കൂട്ടത്തോടെ അവശേഷിച്ച സ്ഥാപനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെയൊക്കെ തിക്കും തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും ഈ പറഞ്ഞതുപോലെ ഒരു രണ്ടായിരത്തിലേറെ കുട്ടികൾ പഠനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. കുറച്ച് സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, കാര്യങ്ങളൊക്കെ ശാന്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതായത്
പണ്ട് എം ഇ എസുമായിട്ട് സമസ്തക്ക് ഒരു പ്രശ്നം വന്നു.
ആ ആ
എം ഇ എസിനെ സമസ്ത തള്ളി പറഞ്ഞു.
ആ
അന്ന് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് എം ഇ എസിനോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നിട്ട് പോലും സമസ്ത പറഞ്ഞ അംഗീകരിച്ചുകൊണ്ട് പിന്നീട് എം ഇ എസുമായിട്ട് ഒരു ബന്ധവും പുലർത്തിയില്ല.
ആ ആ ആ
ആ സമയം ഇപ്പൊ സി ഐ സി ഇപ്പൊ സമസ്ത തള്ളി പറഞ്ഞു.
അല്ല, ഓ
ഇപ്പൊ സാദിഖ് അലി തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നു.
അല്ല, ഒരു മിനിറ്റ്.
അതിലെന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ?
അതായത് എം ഇ എസ് അന്ന് എന്തിന്റെ പേരിലാണ് ചർച്ചയായത്? എം ഇ എസ് നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പേരിലായിരുന്നോ?
സമസ്ത തള്ളി പറഞ്ഞു എന്നുള്ളതാണ്.
അല്ല, സമസ്ത തള്ളി പറഞ്ഞു എന്നുള്ളത് മാത്രം പറഞ്ഞാൽ പോരാ. ബാഫഖി തങ്ങള് എം ഇ എസുമായി സമസ്തയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ആ ഒരു വികാരം താല്പര്യം മാനിച്ച് വിട്ടുനിന്നു. എന്തിന്റെ പേരിൽ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ വേണ്ട, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ വേണ്ട, മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് വേണ്ടെന്ന് പറഞ്ഞിട്ടാണോ വിട്ടുന്നത്? അല്ലല്ലോ. ഇപ്പോ ഞാന് ഈ പ്രായത്തിലുള്ള ആളാണ്. നമ്മൾ നേരിട്ട് ആ കാലത്ത് ജീവിച്ച ആൾക്കാരാണല്ലോ. അവര് അവരുടെ പ്രവർത്തന പരിധിയുണ്ട്, അതിന്റെ അപ്പുറത്ത് സംസാരിച്ചത് കൊണ്ടാണ് അല്ലേ? താങ്കൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ.
ഇപ്പൊ സി ഐ സിനെ കുറിച്ച് അത് തന്നെയല്ല സമസ്ത പറയുന്നത്.
ആ, എങ്ങനെ
അല്ല, ഇപ്പൊ അതായത് സമസ്തയുടെ ആധാരം
ശരിയ ഞങ്ങള് ശരീഅത്തിന് വിരുദ്ധരാണോ?
അങ്ങനെയൊന്നും നമ്മളിപ്പോ പറഞ്ഞു പോകില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നേരിട്ട് സംസാരിക്കാലോ, നേരിട്ട് സംസാരിക്കട്ടെ. ഇപ്പൊ ശരീഅത്ത് ഏതാണ്, ശരീഅത്ത് വിരുദ്ധം ഏതാണ് എന്ന കാര്യത്തില് ഒരു ചർച്ച വേണമല്ലോ. ശരീഅത്ത് എന്ന് പറയുന്നത് കുറച്ചാളുകൾക്ക് മാത്രം അറിയുന്ന കാര്യമല്ലല്ലോ. ഞങ്ങള് ഈ ചർച്ചയിൽ ഈ ചർച്ച തുടങ്ങുമ്പോ ഈ വിഷയത്തില് ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. മഹാന്മാരായ ഗുരുനാഥന്മാര് ആ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ അവസരം തരണം എന്ന് പറഞ്ഞതാണ്. വെറുതെ ഒറ്റ വാക്കിൽ ശരീഅത്ത് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. ന്യായമായ സംശയങ്ങളുണ്ട്. ഇപ്പൊ വിദ്യാർത്ഥികളുടെ പഠനകാലത്ത് പഠനകാലത്ത് കല്യാണം നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളത് ഗസാലി റഹ്മത്തുള്ളാഹി ഇഹ്യാ ഉലൂമുദ്ദീൻ ലോകത്തറിയപ്പെട്ട ഗ്രന്ഥമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല അതൊക്കെ അംഗീകരിക്കുന്നത്. അവരൊക്കെ പറയുന്നുണ്ടല്ലോ പഠനകാലത്ത് പിന്നെ കല്യാണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എൻഗേജ്മെന്റുകൾ ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇത് ശരീഅത്ത് വിരുദ്ധാണെന്ന് പറഞ്ഞാൽ പോരാ. അത് ഞങ്ങൾ എങ്ങനെയാണ് മനസ്സി ഞങ്ങൾ മനസ്സിലാക്കിയതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരൊക്കെ പങ്കെടുത്ത ആൾക്കാരാണല്ലോ. ജിഫ്രി തങ്ങള് ഞങ്ങളോട് ചേളാരിയിൽ വെച്ച് നടന്ന ഒരു സിറ്റിങ്ങിൽ നമുക്കെന്നാലും ആ കാര്യം സംസാരിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ചില സംശയങ്ങളുണ്ട്. അന്ന് ഒന്ന് രണ്ട് ഞങ്ങളുടെ ഒരു ലജ്നത്തുൽ ബുഹൂസ് എന്ന് പറയും ഒരു റിസർച്ച് സമിതി ഉണ്ട്. അതിന്റെ ചെയർമാനെയും കൺവീനറെയും കൂട്ടിയുണ്ട്, മഹാപണ്ഡിതന്മാരാണ്. ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജിഫ്രി തങ്ങൾ പോസിറ്റീവായിട്ടാണ് അന്ന് പ്രതികരിച്ചത്. നമുക്ക് ആ കാര്യം ഇരുന്ന് സംസാരിക്കാം എന്നാണ്. പക്ഷെ ഇരുന്ന് സംസാരിച്ചില്ല. അദ്ദേഹം ഇരുന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ വേറെ ചില ആൾക്കാർ അതിന് അവസരം ഒരുക്കൂല. ഈ സംഭവം നടന്നത് ചേളാരി ഇരുപത്തിമൂന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് പതിനൊന്ന് ഇരുപത്തി ഒന്നിന് വിവാഹപ്രായം അത് ശരീഅത്തിന് വിരുദ്ധമാണോ എന്ന കാര്യത്തിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ.
അതായത് ജിഫ്രി തങ്ങളല്ല സമസ്തയിലെ ഇപ്പം.